ഇടുക്കിയിലെ മൂന്നാർ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ അൾട്രാ വയലറ്റ് സൂചിക ഉയരുന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആന്റണി മുനിയറ ചേരുന്നു.
മൂന്നാർ ഉൾപ്പെടെ മൂന്നിടങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സംസ്ഥാനത്ത് ചൂടും അൾട്രാവയലറ്റ് സൂചികയും ഉയരുന്നുവെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വെളിപ്പെടുത്തി. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയത്. ഇടുക്കിയിൽ മൂന്നാറിലും അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തി. പകൽച്ചൂട് മൂന്നാറിൽ ശക്തമാണ്. നേരിയ തോതിൽ മലയോര മേഖലയിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും ചൂട് അധികരിച്ച സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വെയിലത്ത് ജോലി ചെയ്യുന്നവരും ചർമ്മ നേത്രരോഗങ്ങളുള്ളവരും ക്യാൻസർ പോലെ ഗുരുതര രോഗങ്ങൾ, പ്രതിരോധശേഷി കുറഞ്ഞവരും പ്രത്യേക ജാഗ്രത പുലർത്തണം. ദൃശ്യപ്രകാശ തരംഗങ്ങളെക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞതും എന്നാൽ എക്സ്റേ തരംഗത്തേക്കാൾ തരംഗദൈർഘ്യം കൂടുതലുമായ വിദ്യുത് കാന്തിക തരംഗങ്ങളെയാണ് അൾട്രാവയലറ്റ് തരംഗമെന്ന് പറയുന്നത്. പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി ശുദ്ധജലം കുടിക്കണമെന്നും ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരണമെന്നുമാണ് നിർദ്ദേശമുള്ളത്. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാകാലമായാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, വേനൽക്കാലം എത്തുന്നതിന് മുൻപ് തന്നെ പലയിടത്തും അതികഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇടുക്കിയിൽ നിന്നും ആന്റണി മുനിയറയാണ് വിശദാംശങ്ങൾ നൽകിയത്.